കാണാൻ ഒരു ലുക്കും ഇല്ല, നമ്മൾ ഇതുവരെ കണ്ട് ശീലിച്ച കളറുമല്ല. പക്ഷേ ഇത് ചോറിന് ചപ്പാത്തിക്കൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ കറിയാണ്. കഴുകി വൃത്തിയാക്കി വെച്ച 1 കിലോ ചിക്കനിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ്, 2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 1 teaspoon pepper powder, 1 teaspoon garam masala ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി 2 ഏലക്ക, ഒരു കഷ്ണം പട്ട, 4-5 ഗ്രാമ്പൂ ഇത്രയും ചേർത്തിട്ടൊന്ന് ഇളക്കി ഒരു സവാള നീളത്തിലരിഞ്ഞും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്കിത് ചട്ടിയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഒരു കഷ്ണം ഇഞ്ചിയും 6 അല്ലി വെളുത്തുള്ളിയും നീളത്തിലരിഞ്ഞ് അതുകൂടെ ചേർത്ത് 1 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. അല്പം വഴറ്റിയെടുത്ത ഈ ഇഞ്ചി വെളുത്തുള്ളിയിലേക്ക് 4 സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കഴിയുന്നതും പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്ത കറി കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം 5 മിനിറ്റ് അടച്ചു വയ്ക്കാം. ഇത് കരിഞ്ഞു പിടിക്കാതിരിക്കാനായിട്ട് ഇടയ്ക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഇളക്കി കൊടുക്കണം. അത്യാവശ്യം വാടിക്കിട്ടിയ ഈ സവാളയിലേക്ക് നമുക്കൊരു തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ചേർത്ത് മാരിനേറ്റ് ചെയ്ത ചിക്കൻ ആയതുകൊണ്ട് ഞാൻ ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. പിന്നെ അരച്ച് ചേർക്കുന്നതിൽ ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ആദ്യം ഉപ്പ് ചേർക്കാത്തായിരിക്കും നല്ലത്. ഇനി നമ്മുടെ ചിക്കൻ കറിയെ സ്പെഷ്യലാക്കി തീർക്കുന്ന അരപ്പ് തയ്യാറാക്കാം. 4 പച്ചമുളക്, 3 തണ്ട് പുതിന, അത് ഇല മാത്രം നുള്ളിയിട്ട് അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പിടി മല്ലിയില. മല്ലിയില ഒരല്പം അളവ് കൂടിയാൽ കുറച്ചുകൂടെ നന്നായിരിക്കും. അപ്പോൾ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് അളവെടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്, 4-5 കശുവണ്ടി, അത് 10 എണ്ണം വരെ ചേർത്ത് കൊടുത്താൽ കറി കുറച്ചുകൂടെ കുറുകിയ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. പിന്നെ 1 സ്പൂൺ വിനീഗറും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. അരപ്പ് റെഡിയാക്കിയ സമയം കൊണ്ട് നമ്മുടെ തക്കാളി സവാളയെല്ലാം ആവശ്യത്തിന് വഴന്നു കഴിഞ്ഞു. ഇനി ഇതിലേക്ക് മാരിനേറ്റ് ചെയ്ത ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്തതിന് ശേഷം ആ തക്കാളി സവാള അതെല്ലാം നന്നായിട്ട് പിടിക്കുന്ന തരത്തിൽ ഇളക്കി കൊടുക്കണം. ഒരു 2-3 മിനിറ്റ് തുടർച്ചയായിട്ട് ഇളക്കിയതിന് ശേഷം ഇതൊരു 5-6 മിനിറ്റ് അടച്ചു വയ്ക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് വെട്ടി തിളച്ചു തുടങ്ങി. ഇനി വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്കുള്ള മസാല ചേർത്ത് കൊടുക്കാം. ചേർക്കുന്നത് ചിക്കൻ മസാലയാണ്. 2 ടേബിൾ സ്പൂൺ നിറച്ച് ചേർക്കുന്നുണ്ട്. ഇതും ചേർത്ത് ഒരു 4-5 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം.
ആ ചിക്കൻ മസാലയുടെ ആ ഒരു കുത്തലൊക്കെ മാറി അതൊന്ന് റോസ്റ്റായി കിട്ടണം. പിന്നെ അത് ചിക്കനിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം. അതുവരെ ഇളക്കി കൊടുക്കണം. ചിക്കനിൽ ചിക്കൻ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് അരച്ച് വെച്ച ആ മല്ലിയില അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് ചിക്കൻ വേകുന്നത് വരെ അടച്ചു വയ്ക്കാം. ഞാനൊരു 10 മിനിറ്റ് അടച്ചു വയ്ക്കുന്നുണ്ട്. ചെറുതീയിലിട്ടാണ്. ഈ മല്ലിയിലയും പുതിനയിലേക്ക് അരയ്ക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ വെളുത്തുള്ളി, 1/4 ടീസ്പൂൺ കുരുമുളക് ഇത്രയും കൂടെ ചേർത്തരച്ച കറിക്ക് കുറച്ചുകൂടെ നല്ല ഫ്ലേവർ ഉണ്ടാവും. ചിക്കൻ വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് ഒരു പിടി കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു 5 മിനിറ്റ് കൂടെ അടച്ചു വയ്ക്കാം. കറി നമുക്ക് എത്രത്തോളം കുറുകി കിട്ടണോ അതിനനുസരിച്ച് സമയം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇനി കറിയുടെ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാനൊരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ കറി ഇങ്ങനെ ചിക്കൻ കഷ്ണങ്ങളൊക്കെ ഒരല്പം കളറ് കുറഞ്ഞ് ഒരു വിളറിയ കളറിലാണ് ഇരിക്കുന്നത്. അങ്ങനെ താല്പര്യമില്ലാത്ത ആളുകൾക്ക് ഇത് മാരിനേറ്റ് ചെയ്യുമ്പോൾ ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഈ മസാല വഴറ്റുന്ന സമയത്ത് സവാളയുടെയൊക്കെ കൂടെ തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയോ ആവശ്യമുണ്ടെങ്കിൽ ഒരു നുള്ള് മുളക് പൊടിയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ആദ്യം നമ്മൾ വറുത്ത് വെച്ച ആ സവാള, ഗ്രാമ്പു അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. ഇനി ഇതൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് വിളമ്പാവുന്നതാണ്. ചോറിൻ്റെ കൂടെയാണെങ്കിലും അപ്പോ ചപ്പാത്തിയോ അങ്ങനെ എന്തിൻ്റെ കൂടെയാണെങ്കിലും കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു രുചിയാണിത്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് കൂടെ ചെയ്യണം. Thanks for watching.